Hey guys, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോകുന്നത് അറിയണ്ടേ? നമ്മൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് പോകുന്നത്. ആരെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്? നമ്മളെ ചാച്ചനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. മലേഷ്യയിൽ നിന്ന് വരുന്ന ചാച്ചയാണ്. അപ്പം നമ്മൾ അതിരാവിലെ തന്നെ പുറപ്പെട്ടിരുന്നു. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പം കുറേ സമയം പിടിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഒരു 2 മണിക്കൂറിനടുത്ത് നമുക്ക് വണ്ടിയിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ നമുക്ക് പുഴയും കടലും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുറച്ച് ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാടും കുന്നും മലയും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തിട്ടാണ് നമ്മൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറേ സമയം ചാച്ച അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോമ്പെല്ലാം നോക്കിയിട്ട് രാവിലെയാണ് പുറപ്പെട്ടത്. പെരുന്നാളിന്റെ തലേ ദിവസമാണ് ചാച്ച വന്നത്. അപ്പം ഇക്കൊല്ലത്തെ വലിയ പെരുന്നാൾ നമ്മളെ ചാച്ച ഉണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ നമുക്ക് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മൾ എയർപോർട്ട് എത്താറായിട്ടുണ്ട്. അതിന് നമ്മളുടെ അവിടെ മനോഹരമായ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല റോഡ് എല്ലാം നല്ലതായിരുന്നു. എയർപോർട്ടും എല്ലാം നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ ഒരു കവാടം കൂടി കടന്നിട്ടുണ്ട്. അതാ കാണുന്നതാണ് നമ്മളെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം അവിടെ പോവുകയാണ് നമ്മൾ. അപ്പം അവിടെ ചാച്ച വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നല്ല ഗാർഡനെല്ലാം സെറ്റ് ആക്കിയിട്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പോകാനുണ്ടെങ്കിൽ നല്ല സ്ഥലമെല്ലാം നല്ല മനോഹരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ട് നമ്മൾ മാറിപ്പോയിട്ടോ വഴി. നമ്മൾ താഴെ പോകേണ്ടത് മീത്തലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എത്ര ആൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മൾ താഴേക്ക് ഇനി പോവുകയാണ്. അതിലേ ചുറ്റി പോകേണ്ട വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവസാനം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തുമ്പോഴെല്ലാം ചാച്ച അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചാച്ച ലത്തീഫിനെ എടുത്തിട്ട് കളിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളെല്ലാം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്തെ കാഴ്ചകളെല്ലാം. അപ്പം അതെല്ലാമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും കണ്ടിട്ട് വാ കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തി, അമ്മാൻ്റെ മോള് ഷാക്കിറ അതിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരത്തിൽ ഓടിക്കളിയാണ് ഉണ്ടായിരുന്നത് എയർപോർട്ടിൽ നിന്ന്. അപ്പം ഒരു സൈഡ് ജനൽ നോക്കുമ്പോൾ നല്ല പച്ചപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ, പച്ചപ്പ്. പിന്നെ ചാച്ച കൊണ്ടുവന്ന പെട്ടിയെല്ലാം നമ്മൾ കാറിൽ വെച്ചിട്ട് ചാച്ച കാറിൽ കയറി കേട്ടോ. അങ്ങനെ നമ്മൾ Kannur International Airport bye bye ആക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.